വിശുദ്ധനായ മനുഷ്യനെ ഏറ്റവും കൂടുതൽ വീക്ഷിക്കുന്നത് അവനെതിരെ നിൽക്കുന്ന ശത്രുക്കൾ തന്നെയായിരിക്കും. കാരണം നിന്റെ പരാജയമാണ് അവൻ്റെ വിജയമെന്ന് പറയുന്നത്. അവൻ്റെ ആഘോഷം എന്നുള്ളത് നിന്റെ പരാജയം മാത്രമാണ്. നിന്റെ ജീവിതത്തിലെ ഈ ലോകത്തിലെ പരാജയമല്ല അവൻ നോക്കുന്നത്. പകരം ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന പരാജയമാണ് നിന്നിൽ നിന്ന് അവൻ പ്രതീക്ഷിക്കുന്നത്. വിശുദ്ധനായി നടക്കുക എന്നുള്ളതാണ് ഒരു ഭക്തനെ സംബന്ധിച്ച് അവൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമാകേണ്ടത്. പരാജയപ്പെടുത്തുവാൻ പിശാചുക്കൾ അല്ലെങ്കിൽ ശത്രുക്കൾ നിന്റെ പുറകെ നടക്കുമ്പോൾ അവനെ നീ പരാജയപ്പെടുത്തേണ്ടത് നിന്റെ വിശുദ്ധ ജീവിതം കൊണ്ട് മാത്രമാണ്. നിന്റെ പണപ്പെരുപ്പമോ നിന്റെ സമ്പാദ്യം കൊണ്ടോ നിനക്കാരെയും പരാജയപ്പെടുത്താൻ കഴിയത്തില്ല. ഈ ലോകത്തിലെ നേട്ടങ്ങൾ മുഴുവനും ഈ ലോകത്തിൽ തന്നെ നശിക്കുന്ന കാരണമായിരിക്കും. എന്നാൽ നീ സ്വർഗത്തിൽ നേടുന്നതെല്ലാം ശത്രുവിന് നേരെ പോരാടുന്ന ഒരു പോർവിളി തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിന്റെ ജീവിതം നീ വിശുദ്ധിയോടുകൂടി ജീവിതം നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ജീവിതമാർഗം ദൈവത്തിന് വേണ്ടി മാത്രം സമർപ്പിക്കുന്നവനാണെങ്കിൽ നിന്റെ ജീവിതം ധന്യമായി എന്നാണ് വചനം നിന്നെക്കുറിച്ച് പറയുന്നത്. ഈ ലോകത്തിൽ ജീവിക്കപ്പെടുന്നത് ഒരു പോരാളി എന്ന രീതിയിൽ തന്നെ ആയിരിക്കണം. ഒരു പോരാളിക്ക് മാത്രമേ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയത്തുള്ളൂ. ഒരു മനുഷ്യൻ ജനിക്കപ്പെടുന്നത് വെറുതെയല്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ എഴുതപ്പെട്ടവനായിരുന്നു നീ. നീ ഒരു യാദൃശ്ചികമായൊരു ജനനം സംഭവിച്ചവനല്ല. പകരം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ നിന്നെ എഴുതി വെച്ച ഒരു നിയമമുണ്ട്. അതിൽ നിന്ന് തന്നെയാണ് നീ ഈ ലോകത്തിൽ ജനിക്കപ്പെട്ടത്. എന്തിനാണ് ജനിക്കപ്പെട്ടത്? നീ ആത്മാവിൽ ജനിക്കപ്പെടുന്നവൻ മാത്രമായിട്ടല്ല, പകരം ആത്മാവിൽ ജീവിക്കപ്പെടുന്നവനുമായിട്ട് ദൈവം നിന്നെ പ്രതീക്ഷിക്കുകയാണ്. നിന്റെ ജീവിതം ഈ അന്തരീക്ഷത്തിൽ ഒരു അർത്ഥപൂർണമായി തീരണം. ഒരു സാധാരണഗതിയിലുള്ള ഒരു മൃഗത്തിന് തുല്യമായൊരു ജീവിതം നയിക്കുവാനല്ല ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പകരം സ്വർഗതുല്യമായൊരവസ്ഥ നിന്റെ മേൽ നിന്ന് പുറപ്പെടണം. ഒരു ദൈവിക അനുഭവത്തിൽ കൂടി സഞ്ചരിക്കുന്നവനെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തിൻ്റെതായ ഇച്ഛകളിൽ മുങ്ങിത്താഴുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. പകരം സ്വർഗ ഇച്ഛകൾക്ക് വേണ്ടി പോരാടുന്ന ഒരു പോരാളിയായി തീരുവാനാണ് ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ അന്തരീക്ഷത്തിൽ ഗിദയോനെ പോലെ ഒരു വലിയ പോരാളിയായി തീരുവാൻ ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ ആശീർവദിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.
Thus far the Lord has helped us.